നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzhaയാറിലെ മാലിന്യ നിക്ഷേപം തടയുക എന്ന ലക്ഷ്യത്തോടെ ശില്പശാല സംഘടിപ്പിച്ച് നഗരസഭ. മാലിന്യ നിക്ഷേപം തടയുന്നതിനായി നഗരസഭാ കൗൺസിൽ പ്രത്യേക സ്ക്വാഡിന് രൂപം നൽകും.
muvattupuzhaയാറിലെ മാലിന്യ നിക്ഷേപം തടയുന്നതിനായി muvattupuzha നഗരസഭാ കൗൺസിൽ പ്രത്യേക സ്ക്വാഡിന് രൂപം നൽകും. പതിനായിരങ്ങൾക്ക് കുടിവെള്ളമടക്കം ലഭ്യമാക്കുന്നതിന് പുഴയിലെ ജലമാണ് ഉപയോഗിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ശില്പശാലയിലാണ് പുഴയിലെ മാലിന്യ നിക്ഷേപം തടയാൻ പ്രത്യേക സ്ക്വാഡിന് രൂപം നൽകാൻ തീരുമാനിച്ചത്. ഇതിനു പുറമെ പാതയോരങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ ജനകീയ പങ്കാളിത്തത്തോടെ പ്രത്യേക വിഭാഗം രാപ്പകൽ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കും. സന്നദ്ധ യുവജന സാംസ്കാരിക സംഘടനാ പ്രവർത്തകരെയും നഗരസഭാ ഉദ്യോഗസ്ഥരെയും ബഹുജനങ്ങളെയും ഉൾപ്പെടുത്തിയാകും ഇതിനായി സംഘം രൂപീകരിക്കുക. മാലിന്യമുക്ത muvattupuzha എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വിപുലമായ പദ്ധതിക്കാണ് ശില്പശാല രൂപം നൽകിയത്. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ശില്പശാല നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. muvattupuzhaയാറിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കുന്നവർക്കെതിരെയും സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും പ്രധാന ഓടയിലേക്ക് മാലിന്യം ഒഴുകിയെത്തുന്ന വിധത്തിൽ കുഴലുകളും മറ്റും സ്ഥാപിച്ചിരിക്കുന്നവർക്കെതിരെയും ശക്തമായ നടപടിയെടുക്കും. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ നിരീക്ഷിച്ചു കണ്ടെത്തി നോട്ടീസ് നൽകും. നോട്ടീസ് ലഭിക്കുന്നവർ സ്വമേധയാ ഇവ നീക്കം ചെയ്തില്ലെങ്കിൽ നഗരസഭ ആരോഗ്യ എഞ്ചിനീയർ വിഭാഗം ഉദ്യോഗസ്ഥർ ചേർന്ന് നീക്കം ചെയ്യുകയും ബന്ധപ്പെട്ടവരിൽ നിന്ന് പിഴ ഈടാക്കുകയും ചെയ്യുമെന്ന് നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ എ നൌഷാദ് പറഞ്ഞു.
ഇനി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ദീർഘകാല പ്രവർത്തനങ്ങളുടെ അവസാനം കുറിച്ചുകൊണ്ടും, മുമ്പ് പറഞ്ഞതുമാതിരി നഗരസഭകൾ, കേരളത്തിലെ എല്ലാ നഗരസഭകളും നൂറ് ശതമാനം സീറോ വേസ്റ്റ് ആകുക, സീറോ വേസ്റ്റ് ആക്കുക എന്ന പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇനി നമ്മളുടെ മുന്നിലുള്ളത്. ഇതിൻ്റെ ലക്ഷ്യത്തിൽ നമ്മൾ കടന്നു വരുമ്പോൾ ജൈവ മാലിന്യങ്ങൾ അതോടൊപ്പം അജൈവ മാലിന്യങ്ങൾ നൂറ് ശതമാനം ഉറവിടത്തിൽ തന്നെ തരംതിരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യപടിയായി നമ്മൾ നടത്തിയിട്ടുള്ളത്. നഗരസഭയിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെയുള്ള താമസിക്കുന്ന ജനങ്ങൾ ഉൾപ്പെടെ സ്വന്തം തിരിച്ചറിവിൻ്റെ പേരിൽ, തിരിച്ചറിഞ്ഞതിൻ്റെ പേരിൽ ക്യാമ്പയിനുകൾ, അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ തിരിച്ചറിഞ്ഞതിൻ്റെ പേരിൽ നൂറ് ശതമാനം വീടുകളിലും തരംതിരിക്കുന്നു എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മളിപ്പോൾ നടന്നെടുക്കുകയാണ്.
ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ പി എം അബ്ദുൾ സലാം ശില്പശാലയിൽ അധ്യക്ഷത വഹിച്ചു. നിസ അഷറഫ്, പ്രമീള ഗിരീഷ് കുമാർ, ജോസ് കുര്യാക്കോസ്, ആർ രാഗേഷ്, മലിനീകരണ നിയന്ത്രണ board assistant engineer P Shalini, കൌൺസിലർമാർ, കില ആർ പി ഒമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പുഴ മലിനീകരണം തടയുന്നതിന് കർമ്മപരിപാടികൾ ആവിഷ്കരിക്കാൻ വാട്ടർ അതോറിറ്റിയുടെയും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും muvattupuzha നഗരസഭയുടെയും ഉദ്യോഗസ്ഥരുടെ പ്രത്യേക യോഗം ചേരും. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.